ഇത്രക്ക് പെർഫെക്റ്റ് ആയിട്ട് ആരെടുത്തിട്ടുള്ളൊരു കലത്തപ്പം എല്ലാവർക്കും കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ? അപ്പോൾ അതിന്റെ റെസിപ്പി നോക്കിയാലോ നമുക്ക്. അപ്പോൾ അതിനായിട്ട് 1.5 കപ്പ് പച്ചരി ഒരു 3 മണിക്കൂർ വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തി എടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 4 ടേബിൾ സ്പൂൺ ചോറും അര കപ്പ് തേങ്ങയും 4 ഏലക്കായും അര ടീസ്പൂൺ ചെറിയ ജീരകവും കാൽ ടീസ്പൂൺ ഉപ്പും കൂടിയിട്ട് മിക്സിയിലെ ജാറിലേക്ക് എല്ലാം കൂടി ഒന്ന് മാറ്റിയിട്ടെടുക്കാം. ഇനി അതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നല്ല പേസ്റ്റാക്കി അരച്ച് നമുക്കൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് വെക്കാം. ഇനി വേറൊരു പാനിൽ 300 ഗ്രാം ശർക്കര അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കണം. ഇനി വേസ്റ്റിൽ ശർക്കര ആണെന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചിട്ട് എടുക്കണേ. ഇത് ക്ലീൻ ചെയ്ത് വന്നതുകൊണ്ട് ഞാൻ ഡയറക്റ്റായിട്ട് മാവിലേക്ക് ആ ഒരു ചൂടോട് കൂടി ഒഴിക്കുകയാണ് കേട്ടോ. ഒരു കൈ കൊണ്ട് ഒഴിച്ച് ഒരു കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. മാവ് ഈ ഒരു തിക്നെസ് ആണ് കേട്ടോ ഉണ്ടാവുക. ഇനി 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടായ കുക്കറിലേക്ക് തേങ്ങാക്കൊത്തും അതുപോലെ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് റോസ്റ്റ് ചെയ്തെടുക്കണേ. ഞാനിവിടെ കൊപ്രയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതുപോലെ നന്നായിട്ട് വന്നാൽ മാവ് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വെയിറ്റ് ഒഴിവാക്കി അടച്ച് വെച്ച് ഒരു 20 മിനിറ്റ് വെച്ചാൽ മതി. ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വേവായി വരുന്നതോട് കൂടിയിട്ട് മുകളിൽ കൂടെ നല്ല ആവി വരിക. ഇപ്പോൾ അത് നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ടൂത്ത് പിക്കോ സ്ക്വയർ യൂസ് ചെയ്തിട്ട് ഒന്ന് ഡിപ്പ് ചെയ്ത് നോക്കാം കേട്ടോ. ഇതിലൊന്നും ഒട്ടിയിട്ട് വന്നിട്ടില്ല, നല്ല കറക്റ്റ് കുക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി തണുത്ത് വന്നതിന് ശേഷം ഇതുപോലെ ഒന്ന് വിടിയിച്ച് ഒരു പ്ലേറ്റിലോട്ട് അങ്ങ് മാറ്റി ഇതുപോലെ അങ്ങ് എടുത്താൽ മതി. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ റെസിപ്പികൾക്കായിട്ട് നമ്മളെ പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Bye from Rasfis Kitchen.